സൂചേട്ടനുള്ളപ്പോൾ സൂചേട്ടനുള്ളപ്പം ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തത്. മനസ്സിലായോ? ആ കുഞ്ഞ് മരിച്ചുകൊണ്ട്. ഓക്കെ, അപ്പം ഇതിന് ഇനി എന്നോട് സംസാരിക്കേണ്ട, ഞാൻ പ്രതികരിക്കത്തില്ല. ഇതിന് ഷോർട്സ് നിങ്ങൾ കട്ട് ചെയ്തിടുവോ എന്തോ വേണേലും കാണിച്ചോ, ഇനി ഇത് ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് ചേച്ചിയുടെ കൂടെ ഇരുന്ന് തന്നെ എനിക്ക് പറയണമെന്നുണ്ട് സത്യം. ചേച്ചിയോട് പലപ്പോഴും പറയായിരുന്നു, എന്താ ഇതിന് ഞാൻ എന്താ ചേച്ചി ചേച്ചി നമുക്ക് സംസാരിക്കാം സംസാരിക്കാം. കാരണം ഞാൻ അതുപോലും പറയാൻ ആഗ്രഹിക്കുക, അത്ര വിഷമമാണ് എനിക്കത് ആ ഒരു സംഭവം.
ഒരുപാട് പേര് ഞാൻ ഒരേ രേണുസുധിക്ക് വേണ്ടി ഓരോ വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ രേണു നീ ഇത്ര വെളുപ്പിക്കുന്നില്ല, എങ്കിൽ പിന്നെ ഈ ഹനാൻ പറഞ്ഞതിന് എന്താ ഒരു മറുപടി കിട്ടാത്തത്, അവക്കെതിരെ എന്താ കേസ് കൊടുക്കാത്തത്? സത്യം അല്ലാതെ പുറകെ നടക്കാൻ മനസ്സില്ല. കാരണം ഇവർക്ക് ഇപ്പോൾ വർക്കുകൾ കിട്ടുന്നുണ്ട്. എല്ലാവരും എല്ലാം പറഞ്ഞെന്ന് പറഞ്ഞ് അതിന്റെ പുറത്ത് കേസ് കൊടുത്തിട്ട് കിട്ടുന്ന വർക്കുകൾ കളഞ്ഞിട്ട് വേറെ വീട്ടിൽ പട്ടിണി കിടക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. അത് മനസ്സിൽ ഇത് വേറെ വളച്ചൊടിച്ച് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോ. ഇനി
ഓക്കെ, അപ്പൊ ഹനാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഒരു അബോർഷൻ നടന്നിട്ടുണ്ട്, ഒരു അവിഹിതമുണ്ട് എന്നും കൂടി ഹനാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ് എന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോ. എന്തായാലും രേണുസുധി ഇന്നലെ ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. ആ എക്സ്പ്ലനേഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും തോന്നാവുന്ന ഒരു കാര്യം മുൻകൂട്ടി തന്നെ ഞാൻ അങ്ങ് പറഞ്ഞേക്കാം. അതുൽ വ്ലോഗിനെതിരെ രേണുസുധി എന്തിനാണ് കേസ് കൊടുത്തിട്ടുള്ളത്? എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഇറങ്ങി വന്ന് എന്നെ വ്യക്തിഹത്യ ചെയ്തു ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അതുൽ വ്ലോഗിനെതിരെ കേസ് കൊടുക്കുന്നത്. ഹനാനെതിരെ ഒരു കേസുമില്ല. അവിഹിതം പറയുന്നു, ഗർഭചിത്രം നടത്തിയതിനെ കുറിച്ച് പറയുന്നു. ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് രേണുസുധി ഇത്രയും നാൾ മിണ്ടാതെ ഇരുന്ന് ഇന്ന് മിണ്ടി? നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാൻ കേട്ടോ. എക്സ്പ്ലനേഷൻ ആണല്ലോ എല്ലാവർക്കും വേണ്ടത്. അതെന്തായാലും അങ്ങോട്ട് കേൾക്കാം.
എന്നോട് പലരും പല പ്രാവശ്യം ചോദിച്ചു, ഈ ഹനാൻ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നില്ല? നിങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട് ഇപ്പൊ ഇതിൽ, ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ.
കൊച്ചിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഉം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സൂചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുധിക്ക് അബോർഷൻ ചെയ്തു. അത് അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു. എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സൂചേട്ടൻ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സൂചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം ആറാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് എന്നെ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്കങ്ങനെ എന്താ പറയുക, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇനിയും ഇനിയും പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതിനൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല ഇതിപ്പോ ഒന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്റെ വീട്ടുകാർക്കും അറിയാം, സൂചാന്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സൂചാട്ടന് സൂചാന്റെ കുഞ്ഞ്, അതായത് എന്നിട്ട് ഇവള് ഇവള് പുറത്ത് വിട്ടേക്കുന്ന സൂചാട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞാൽ അറിയാം, അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും. ഇപ്പൊ എല്ലാരും കൂടെ ആ എല്ലാരും കൂടി ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല, രണ്ട് മൂന്ന് മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല.
ഒരു മാസം ആയപ്പോ ആ
ഒരു
ഓക്കെ, അതായത് രേണുസുധിക്ക് സുധിയിലുണ്ടായ ഒരു കുഞ്ഞ് അത് മരണപ്പെട്ടിട്ടുണ്ട്. ഹാർട്ട് ബീറ്റ് ഇല്ലാത്ത അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും അത് പല കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഗർഭചിത്രം ഇഷ്ടം പോലെ നടക്കാറുണ്ട്. കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? അത് തന്നെയാണ് രേണുസുധി ചെയ്തിട്ടുള്ളത്. പക്ഷെ ഹനാൻ അവകാശപ്പെടുന്ന ഒരു കാര്യം, ഹനാൻ പറഞ്ഞ ഒരു കാര്യം, ഏതോ ഒരു പയ്യനുമായിട്ട് അവിഹിതമുണ്ടായിരുന്നു, ആ അവിഹിതത്തിലാണ് രേണുസുധി പ്രഗ്നന്റ് ആയത് എന്നുള്ളതാണ്. പക്ഷേ ഇതാ രേണുസുധി വെല്ലുവിളിക്കുകയാണ് ഹനാനെ, നിന്നെ നീ പറഞ്ഞത് നുണയാണ് എന്ന് കൃത്യമായി അടിവര ഇട്ടുകൊണ്ടാണ് പറയുന്നത്. ഈ വീഡിയോന്റെ ഇടയിൽ ഹനാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹനാന്റെ പേര് പറയണല്ലോ അല്ലെ? അത് രേണുസുധി പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, എന്റെ ഈ ഒരു ഈ ഹനാൻ സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞ ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്. ഓക്കെ, ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സൂചിച്ചേണ്ട കുഞ്ഞായിരിക്കും.
സുധിച്ചേട്ടന്റെ വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
കാരണം നമുക്ക് ഇനി വള ഒരു രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം. അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
വീട്ടില്ല. അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ എല്ലാവരും ഉണ്ട്
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന്. എന്തായാലും ഒത്തിരി thanks. എന്നെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ, ഞാൻ പ്രതികരിച്ചിട്ടില്ല പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, ഇതാണ് കാരണം പ്രതികരിക്കാത്ത
ഓക്കെ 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 അപ്പോ ഹനാൻ പറഞ്ഞ കാര്യങ്ങൾ കല്ല് വെച്ച നുണയാണ് എന്നാണ് രേണു പറയുന്നത്. ഒരു കാര്യം ചോദിച്ചിട്ട് രേണു, ആ അതുലിനെതിരെ ഒരു കേസ് കൊടുത്തല്ലോ, അതിനേക്കാൾ വലിയൊരു കേസല്ലേ ഇവിടെ കൊടുക്കാൻ താങ്കളുടെ മുന്നിൽ കിടക്കുന്നത്? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നിങ്ങൾ നിങ്ങളുടെ സമയം അന്ന് വെറുതെ മെനക്കെടുത്തി അല്ലെ? അതുലിനെതിരെ ഒരു കേസ് കൊടുത്തു, അതുൽ കൃത്യമായി എവിഡൻസ് വെച്ചിട്ട് ആ ഒരു കേസ് നൂരി പോന്നു. പക്ഷെ ഇതങ്ങനെയാണോ? ഈ അലിഗേഷൻ നിങ്ങൾ ഏത് രീതിയിലാണ് ശരിക്ക് നോക്കേണ്ടത്? എങ്ങനെയാണ് ഇതിന് പ്രതികരിക്കേണ്ടത്? ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീ അവിഹിതമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ അവിഹിതമുണ്ട് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് ശബ്ദിച്ചില്ല, കേസ് കൊടുത്തില്ല? തീർച്ചയായിട്ടും കൊടുക്കണം. നാളെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നേരെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേക്കാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്കൊരു മാതൃകയാണ് അത് ചോദ്യം ചെയ്യുക എന്നുള്ളത്. ഹനാൻ പറഞ്ഞത് ഏകദേശം നിങ്ങൾ ബിഗ് ബോസിൽ കയറിയ സമയത്താണ്. ഇപ്പൊ എത്രയായില്ലേ? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മാസം, നാല് മാസം, അഞ്ച് മാസം, ആറ് മാസം, ആ എത്രയോ ആയി കഴിഞ്ഞില്ലേ? എന്നിട്ട് താങ്കൾ പറയുന്നത് ഇപ്പോ കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാ പറയുന്നത്. ഓക്കെ,
കാരണം അബോർഷൻ എന്ന് പറയുന്ന ഒരു കേസ് എന്റെ ലൈഫിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ പോലും എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണത്. അത് പ്രതികരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. പിന്നെ ഈ ചുമ്മാ അബോർഷനാണ് ഓരോ ആശുപത്രിയുടെ പേര് പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് നിയമവിരുദ്ധമാണ്, അത് പറയാൻ പോലും പറ്റാത്തതാണ്. അതൊന്ന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ കുഞ്ഞ് മരിച്ചു പോയത് മാത്രമാണ് ആ ഹോസ്പിറ്റൽ അങ്ങനെ ചെയ്തത്.
ചെയ്തത്.
എനിക്കും കൂടെ ദോഷം വരുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്, കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ട് മാത്രം. മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന ഇവളൊക്കെ പറയുന്ന പോലെ ഈ പറയുന്നത് ഈ അബോർഷൻ എന്ന് പറയുന്ന സംഭവമേ നിയമവിരുദ്ധമാണ്. നിങ്ങൾ സംസാരിക്കുക പോലും ചെയ്യുന്നത് തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ്. ഓക്കെ.
തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. പക്ഷെ ഹാർട്ട് ബീറ്റ് ഇല്ലാത്ത കുട്ടിയെ ഡോക്ടർ തന്നെയാണ് സജസ്റ്റ് ചെയ്യുക ആ ഒരു രീതിയിൽ, അല്ലാതെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ആ ഒരു കാര്യം ഇങ്ങനെ തെറ്റാണ് തെറ്റാണ് പറയേണ്ട കാര്യമില്ല. പക്ഷെ ഹനാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹനാനോട് ചോദിക്കണം. സോഷ്യൽ മീഡിയയിലാണ് എന്തായാലും ഹനാന്റെ വോയിസ് ഇങ്ങനെ കിടന്ന് കറങ്ങിയിരുന്നത്. അതുകൊണ്ട് താങ്കൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടതാക്കാം. പക്ഷേ ഇത് പല്ലിയുടെ കുത്തി മണക്കുന്നൊരവസ്ഥ എന്ന് പറയേണ്ടി വരും. കൂടുതൽ കൂടുതൽ രേണു സുധി ഇഷ്ടപ്പെടാത്ത ആളുകളുടെ മുന്നിലേക്ക് ഈ സാധനം കിട്ടുമ്പോൾ തീർച്ചയായും എടുത്തങ്ങ് അലക്കും. അത് തന്നെ നിങ്ങളത് നേരെ ഹനാനെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനുള്ളിൽ എന്തെയ്യൊന്ന് ചീഞ്ഞ് നാറുന്നില്ലേ എന്നൊരു സംശയം ഇവിടെയുള്ള ജനങ്ങൾക്ക് തോന്നും കേട്ടു. അതുകൊണ്ടാണല്ലോ താങ്കൾ ഹനാനോടൊന്നും മിണ്ടാത്തത്. ഇല്ല, സംശയങ്ങളാണ്. ഒരുപാട് കമന്റ് അതിനടി കിടക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ഇഷ്ടം പോലെ കമന്റ് കിടക്കുന്നുണ്ട്.
ഭ്രൂണഹത്യ തെറ്റാണ്, അങ്ങനെ ചെയ്യത്തില്ല. ഒരു ഹോസ്പിറ്റലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അല്ലേ ചേച്ചി ചെയ്യൂല.
പിന്നെ തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലുകാർക്കും കുറ്റമാണ്, എല്ലാവർക്കും കുറ്റമാണത്.
അപ്പൊ ഈ വിളിച്ച എല്ലാവർക്കും കുറ്റമാണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും പോകണം, മനസ്സിലായോ? അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇനിയും ഇതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം.
വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഹോസ്പിറ്റലിന്റെ പേര് പോലും രേണുസുധി പറയത്തില്ല. ആ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ടാണ് സൂചിച്ചേട്ടനുള്ളപ്പോൾ സൂചിച്ചേട്ടനുള്ളപ്പം ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തത്, മനസ്സിലായോ? ആ കുഞ്ഞ് മരിച്ചുകൊണ്ട്. ഓക്കെ, അപ്പം
ഓക്കെ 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 അപ്പോൾ സുധിച്ചേട്ടൻ ഉള്ള സമയത്താണ് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായത്. സുധിച്ചേട്ടൻ്റെ തന്നെയാണ് കുഞ്ഞെന്നാണ് രേണുസുധി പറഞ്ഞത്. ഹനാൻ പറഞ്ഞത് ഒരു കാമുകന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു കാമുകനെ കുറിച്ച് പറഞ്ഞു. പ്രായത്തിൽ ചെറിയൊരു പയ്യനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ കൊടുത്ത് പ്ലേ ചെയ്യാത്തത്.
അപ്പം ഇതിന് ഇനി എന്നോട് സംസാരിക്കേണ്ട, ഞാൻ പ്രതികരിക്കത്തില്ല. ഇതിന് ഷോർട്സ് നിങ്ങൾ കട്ട് ചെയ്തിടുവോ എന്തോ വേണേലും കാണിച്ചോ, ഇനി ഇത് ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് ചേച്ചിയുടെ കൂടെ ഇരുന്ന് തന്നെ എനിക്ക് പറയണമെന്നുണ്ട് സത്യം. ചേച്ചി എന്നോട് പലപ്പോഴും പറയായിരുന്നു എന്താ ഇതിന് ഞാൻ ചേച്ചി ചേച്ചി നമുക്ക് സംസാരിക്കാം സംസാരിക്കാം. കാരണം ഞാൻ അതുപോലും പറയാൻ ആഗ്രഹിക്കില്ല, അത്ര വിഷമമാണ് എനിക്കത് ആ ഒരു സംഭവം.
ഒരുപാട് പേര് ഞാൻ ഒരേ രേണുസുധിക്ക് വേണ്ടി ഓരോ വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ രേണു നീ ഇത്ര വെളുപ്പിക്കുന്നില്ല, എങ്കിൽ പിന്നെ ഈ ഹനാൻ പറഞ്ഞതിന് എന്താ ഒരു മറുപടി കിട്ടാത്തത്, അവക്കെതിരെ എന്താ കേസ് കൊടുക്കാത്തത്? സത്യം അല്ലാതെ പുറകെ നടക്കാൻ മനസ്സില്ല. കാരണം ഇവർക്ക് ഇപ്പോൾ വർക്കുകൾ കിട്ടുന്നുണ്ട്. എല്ലാവരും എല്ലാം പറഞ്ഞെന്ന് പറഞ്ഞ് അതിന്റെ പുറത്ത് കേസ് കൊടുത്തിട്ട് കിട്ടുന്ന വർക്കുകൾ കളഞ്ഞിട്ട് വേറെ വീട്ടിൽ പട്ടിണി കിടക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. അത് മനസ്സിൽ ഇത് വേറെ വളച്ചെടുത്ത് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോ. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഒരു വക സംസാരിക്കാനില്ല.
ഇതിന് രണ്ടാണ് ഒരു മരിച്ചിട്ട് ഒരു മാസം, മരിച്ചിട്ട് കറക്റ്റ് ഒരു മാസമാണെങ്കിൽ സൂചിച്ചോണ്ട് കുഞ്ഞായിരിക്കില്ല, അവർക്കറിയാം, എനിക്കറിയില്ല.
സുചേട്ടൻ മരിച്ച ഒരു മാസം ആ അല്ല അവൾ പറയുന്ന അങ്ങനല്ല സ്റ്റേറ്റ്മെന്റ്.
അങ്ങനെ
സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസം ആയപ്പോഴത്തേക്ക് പ്രഗ്നന്റ് ആയി.
ആ
അത് ഇരുപത്തഞ്ച് വയസ്സാങ്ങാണ്ടുള്ള ഒരു ചെറുക്കനായിട്ട് നീ നിനക്ക് ലവ് അവെയർ ഉണ്ടായിരുന്നു. ആ അത്
ആണോ, അതാരാ ചേച്ചി? ആരേലും ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ശരി ശരി. എന്തായാലും ഇതിനുള്ള ക്ലാരിറ്റി വരുത്തി.
അങ്ങനെ പറയുന്നത്.
ഓക്കെ.
ഓക്കെ, ക്ലാരിറ്റി ഒക്കെ വരുത്തിയതൊക്കെ, പക്ഷേ അതിനിടയിൽ എന്തോ ആയിക്കോട്ടെ അതാരാണ് ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹനാൻ ചിലപ്പോ നാളെ ഒരു വീഡിയോയുമായിട്ട് വരും, തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിന് കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത് സോഷ്യൽ മീഡിയയിൽ കൊടുത്ത് ഇങ്ങനെ ഇട്ട സ്ഥിതിക്ക് പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ തന്നെ അങ്ങനെ കിടക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ ഹനാനെതിരെ കേസ് കൊടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഹനാനെ നേരിട്ട് വിളിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ രണ്ടിനും തയ്യാറല്ല, സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, ഹനാൻ ഇതിൽ എക്സ്പ്ലനേഷൻ കൊണ്ടുവരുമോ എന്ന് നോക്കാം. ഷെഫീന താത്തയുടെ ചാനലിലാണല്ലോ അങ്ങനെ ഒരു വീഡിയോ വരുന്നത്. ഷെഫീന താത്ത ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക തേച്ചൊട്ടിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഹനാനെ കൊണ്ട് വീണ്ടും അത് പറയിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥ. ഹനാനപ്പോ പറഞ്ഞതൊക്കെ നുണ എന്ന് പറയില്ലേ? ഇതിൽ ആര് നുണ പറയുന്ന, ആദ്യം സത്യം പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും കേട്ടോണ്ടിരിക്കുമ്പോൾ നാട്ടുകാർക്ക് ഒരു രസം തോന്നുന്നുണ്ടല്ലോ, അത് തന്നെ. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷനായിട്ട് അതുവരേക്ക് സന്ദീപ് ഇടപ്പാൾ സൈനിങ് ഓഫ്.